Welcome back again. ബിനുവാണേ. ആഹാ, അപ്പം ഇവിടുന്ന് നമുക്ക് ചെലന്തിയാറ് വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. അപ്പം ഇവിടുത്തെ ഈ റോഡിൻ്റെ ഒരു അവസ്ഥ നമുക്ക് സഹിക്കാൻ മേല കേട്ടോ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇവിടുത്തെ റോഡ് എന്ന് പറഞ്ഞാൽ ടു വീലറായിട്ട് വരുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടുത്തെ റോഡിൻ്റെ അവസ്ഥ വളരെ മോശമാണ്. അതിന് കുഴപ്പമില്ല, ഇറങ്ങി വന്നു. ഇനിയിപ്പോൾ അങ്ങോട്ടുള്ള വഴികളെ കാര്യങ്ങൾ എങ്ങനെയാണെന്നറിയില്ല. അപ്പം കടയിൽ നമ്മളൊരു ചായ കുടിക്കാം കേട്ടോ. ചോറിന് സമയമൊക്കെ കഴിഞ്ഞു. ഇതൊക്കെയാണ് ഇവിടുത്തെ ഗ്രാമക്കാഴ്ചകൾ കേട്ടോ. ഉണ്ടോ, ഇതൊക്കെ നമ്മൾ കണ്ടില്ലേ, ഒരു വീട്, രണ്ട് നില വീടും ഇതുണ്ട്. ആ വീട് പണിയുന്ന ഇങ്ങനത്തെ ഈ ഒരു സാധനം ഉണ്ടാവും കേട്ടോ. ഉഫ്. ഉണ്ടോ, ഈ ലോറിയിൽ ഇത്രയും തടിയുണ്ട് കേട്ടോ. അപ്പം നമ്മളാ വന്ന വഴി നല്ല മോശമായതിൻ്റെ പേരിൽ ലോറി കെട്ടി വലിക്കുകയാണ് കേട്ടോ. ഈ ജി ഈ കാണുന്നതല്ല ക്യാബേജാണ് കേട്ടോ. കൃഷിയിടങ്ങളിൽ നിന്ന് പറിച്ചുകൊണ്ട് പോകുന്നതാണ്. അതിനാണ് ആ വണ്ടി ഇപ്പോൾ വന്നിരിക്കുന്നത്. ഓ, എന്നാണല്ലോ വഴി.
ഇവിടുത്തെ റോഡിന്റെ അവസ്ഥ ഇതായിരുന്നു. പഴത്തിന്റെ എണ്ണം കുറഞ്ഞു കേട്ടോ. ഞാൻ രണ്ടെണ്ണം എടുത്തു, ഒന്നും ആവുന്നില്ല. ഒരു കാര്യം ചെയ്യും, ഒരെണ്ണം കൂടെ എടുത്തു. ഉച്ചയ്ക്ക് കഞ്ഞി കുടിക്കാത്തോണ്ടേ ഇതൊരവസ്ഥയാണ്.
നമ്മളെ വഴിച്ച് കളഞ്ഞു. ആറ് വഴം ഒട്ടും നിൽക്കുന്നില്ല, വലിച്ചോണ്ട് പോവാ വണ്ടി.
Farm stay and home stay, അതാണ് ഇവിടെ കൂടുതലും. ഇവിടുത്തെ റോഡിന്റെ ഒരു അവസ്ഥയാണ് ഇത്. ഓ,
ലോറി.
ഒരുപാട് ജനങ്ങൾ താമസിക്കുന്ന ഒരു മേഖല കേട്ടോ ഇത്. ഇവിടുത്തെ ഒരു റോഡ്, ഇവിടുത്തെ പഞ്ചായത്താണ് ഈ ഒരു കാര്യം ശ്രദ്ധിക്കാത്തത്. ഒത്തിരി ടൂറിസ്റ്റുകൾ വരുന്നൊരു മേഖല കൂടെ ഇത്.
ഇതൊക്കെ വാഹന പാർക്കിംഗ് ആണ്.
നല്ല തടിയായിരുന്നാ ഇവിടെ വരുമ്പോ എവിടെല്ലാം വീഴുവോ?
ആ ഇതെങ്ങാണ്ടാന്ന് തോന്നുന്നു കേട്ടോ.
വാട്ടർഫോൾ.
വാട്ടർഫാൾ ഇച്ചിരി കൂടെ താഴെയാന്ന് തോന്നുന്നു. ഈ വഴിക്കൊക്കെ വരുന്ന വാഹനങ്ങൾ കണ്ടോ എന്തുമാത്രം നോക്കി. പുറകെ പുറകെ ജാലെ വാലെ ജീപ്പ്.
ദാസപ്പനവിടെ ഇരുത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കില്ലേ ദാസപ്പനോട് പോകാൻ പറ്റത്തില്ല, വഴി ഇച്ചിരി മോശമാണ്. ഈ ഇറങ്ങി വരുന്ന ഈ വഴി കണ്ടോ, കാരണം നമുക്കിതൊരു സങ്കടകരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. കാരണം ഒട്ടനവധി ടൂറിസ്റ്റുകൾ ഇതിലെ വരുന്നതാണ് ഈ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ടേ. അപ്പം ഈ ഒരു വഴി ഇങ്ങനെ നടക്കുന്ന ഈ വഴിയുടെ ഒരു അവസ്ഥ കാരണം നമുക്കൊരു വിഷമമുണ്ട്. അപ്പോൾ ഇതിലെ ബൈക്കിൻ്റെ വരെ വലിയ പാടാണ്, ഉരുളൻ കല്ലാണ്. ഇറങ്ങിപ്പോവാം, എങ്ങനെ ഇറങ്ങിപ്പോവാം. പക്ഷേ ഞാൻ ചോദിച്ചാൽ കയറി വരുമ്പോഴാണ് ഇത് കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇതിനകത്ത് എന്തെങ്കിലും കല്ലോ അല്ല സോറി കമ്പി കഷ്ണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ദാസപ്പൻ്റെ കൈയും കാലക്കും പരുക്കാവും. അപ്പോൾ ഇനി ഇവിടുന്ന് പോ പോക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാവും. നമ്മൾ നടക്കുവാണ്. ഇതിൽ ആയിരം മീറ്റർ ഉണ്ടെന്നാണ് പറഞ്ഞത്, ഏകദേശം ഒരു കിലോമീറ്റർ. നമ്മളാ നമ്മളാ അതിലെയാണ് വന്നത് കേട്ടോ. വഴിയുടെയൊക്കെ അവസ്ഥ ഉണ്ടോ?
കുടിയിലേക്ക് അതാ താഴെ ആ കാണുന്നതാണോ കുടി?
ആ
ഇവിടെ ഒരു കടയുണ്ട് കേട്ടോ. അവിടെ നമുക്കങ്ങനെ കഴിക്കാനായിട്ടൊന്നുമില്ല, ഒരു ക്യാരറ്റും വെളുത്തുള്ളിയൊക്കെ ഉള്ളൂ കേട്ടോ, പാഷൻ ഫ്രൂട്ടൊക്കെ ഉള്ളൂ.
ക്യാരറ്റ് വെളുത്തുള്ളി എല്ലാം ഉണ്ട്. കളിക്കാൻ താളുണ്ട്.
ആ താഴെ ഉണ്ടല്ലേ?
താഴെ കട കേട്ടോ.
ആ അപ്പോൾ നമുക്ക് കഴിക്കാൻ പാ ഏ
കാറാണോ നിങ്ങൾ?
ഏ
കാറായിട്ട് വന്നതാ ബൈക്കാ?
ബൈക്കായിട്ട്.
ബൈക്ക് ആ ഈ ഇറക്കം കണ്ടപ്പോ മേടിച്ചിട്ട് വെച്ചാ അവിടെ. എന്നെ തിരിച്ചു വരുവാ.
ആ അപ്പം നമുക്ക്
മോള്
മേടിച്ചിട്ട് പോവാലോ സാറേ.
ആ തിരിച്ചു വരുമ്പോട്ടെ.
ആ
വണ്ടികളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്.
വന്നു കഴിയുമ്പോഴേ ഇവിടെയൊക്കെ ബൈക്ക് വെച്ചിട്ടുണ്ടോ, നമ്മൾ മാത്രമല്ല കേട്ടോ. ഇതൊക്കെ മഡ് ഹൗസാണ്. നമ്മളെ ഇതറിയില്ല മറ്റേ യുക്കാലി മരത്തിൻ്റെ കമ്പ് കൊണ്ട് ഉണ്ടോ, കമ്പൊക്കെ അതിന് കൊണ്ട് വെച്ചിരിക്കുന്നതാണ് കേട്ടോ, ഉണ്ടാക്കാൻ വേണ്ടി കേട്ടോ. അപ്പം നമുക്ക് വെച്ചടിച്ച് ഇളക്കാം. ആ പെട്ടെന്ന് എവിടെ വിടണ, തിരിച്ച് കയറി പോണ്ടേ.
അപ്പോൾ നമ്മളിങ്ങനെ പോവാണ്. നമ്മൾ ഈ വാട്ടർഫോളിനടുത്തേക്ക് എത്തി കേട്ടോ. ഇവിടെ ഒരു പത്ത് രൂപ എൻട്രൻസ് ഫീസ് ഉണ്ട്. പക്ഷേ ഈ പത്ത് രൂപ എൻട്രൻസ് ഫീസ് കൊടുക്കുന്നതിലല്ല ഇവിടുത്തെ ഈ വഴിയുടെ ഒരവസ്ഥ. കാരണം നമ്മൾ ഒരുപാട് വിഷമിച്ചു. കാരണം ഈ വഴി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് പോകുമ്പോൾ അറിയാം എവിടെല്ലാം വീഴും എവിടെല്ലാം വീഴുന്നുള്ളത്. പാസ് എടുത്തോ. ഇവിടെ നിന്നാണ് നമുക്കൊരു പത്ത് രൂപ എൻട്രൻസ് പാസ് ഉണ്ട് കേട്ടോ. അതെടുത്തിട്ട് വേണം താട്ടിറങ്ങി പോകാനായിട്ട്. വാഹനങ്ങളിവിടെ വന്നു കേട്ടോ. ഇവിടുന്ന് കഴിഞ്ഞ് ഇറങ്ങി പോകുമ്പോൾ മിക്കവാറും ഏഴ് എട്ട് മണി നമ്മുടെ താകും കേട്ടോ. ഞങ്ങൾ വീണ്ടുമില്ല, നമുക്കൊന്ന് ഇറങ്ങി ചെല്ലാം.
ഇങ്ങോട്ടൊരു വഴി പോകുന്നുണ്ട്, ഇങ്ങോട്ടൊരു വഴി പോകുന്നുണ്ട്.
അപ്പോൾ ആ മൺവഴി നമ്മളിപ്പോൾ എന്നെല്ലാം പോകാൻ പറ്റത്തില്ല. കാരണം അത് അങ്ങോട്ടുള്ള നമ്മുടെ വീൽ പേസ് കാണുന്നുണ്ട് വണ്ടി പോയതിൻ്റെ. പക്ഷേ ഇതാണ് എനിക്ക് തോന്നുന്നത് വാട്ടർഫോൾ കേട്ടോ. ഇവിടെ എന്തൊക്കെയോ പണിയുന്നുണ്ട്. പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ. നമുക്കിനി വെള്ളച്ചാട്ടത്തേക്ക് അധികം ദൂരമൊന്നുമില്ല കേട്ടോ. വെള്ളച്ചാട്ടം അടുത്ത് കേട്ടോ. ഇപ്പോൾ സമയം ഏകദേശം നാല് മണിയായി കേട്ടോ. ഭയങ്കര ഭീകര അന്തരീക്ഷമാണ് ഇപ്പോൾ ഇവിടെ കാണാൻ. ഇപ്പം നമ്മളീ കാണുന്നതെല്ലാം ഭയങ്കര വനമാണ് കേട്ടോ. നല്ല ഇരുട്ടുമായി തുടങ്ങി. പക്ഷെ ഇവിടത്തേക്ക് മരങ്ങൾ വരെ കണ്ടിട്ട് ഒരു ചെലന്തിയുടെ രൂപത്തിലാണ് കേട്ടോ ഇവിടത്തേക്ക് മരങ്ങൾ വരെ നിൽക്കുന്നത്. ഭയങ്കരം തന്നെയാണ് കേട്ടോ. ഇവിടെ ഒരു പഴയ ഒരു ബംഗ്ലാവ് പോലത്തെ ഒരു വീട് കാണുന്നുണ്ട് കേട്ടോ.
ആദ്യം ഇവിടെ ഒരു കടയൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ. ഒരു ഒരു ഷെഡ് പോലെ ഇങ്ങനെ കാണുന്നു.
എന്നാലും വേണ്ടില്ല, നമുക്ക് ഇച്ചിരി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചയും ഭംഗിയും നമുക്ക് ആസ്വദിക്കാം കേട്ടോ.
ആ വെള്ളച്ചാട്ടത്തിനടുത്ത് കുറേ ആൾക്കാരൊക്കെ നിൽപ്പുണ്ട്. അയ്യോ, കുറച്ച് കയറ്റമൊക്കെ ഉണ്ട് കേട്ടോ കാട്ടിനുള്ളിൽ കൂടെ.
ഉണ്ടോ? ഇതാണ് ഇവിടുത്തെ കേട്ടോ വാട്ടർഫോള് സെറ്റല്ലേ? അപ്പം ഇവിടെ ഒരു ഇത് ഇതുണ്ട്, ഇത് കാണാം. ഇവിടെ ഒരു കേവുണ്ട്. ഇതിലെ ഇതിലേയും വെള്ളം ഒലിക്കുന്നുണ്ട് കേട്ടോ. എന്നാലും അടിപൊളി സെറ്റാണ് കാണാനൊക്കെ. ആ പൊന്നോ, ഇതിലൂടെ ഈ പാലത്തോടെ കയറി അക്കരെ കയറി പോകണം കേട്ടോ. എന്നാലും നമുക്ക് ആ കേവ് ഒന്ന് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ആ കേവ് ഒന്ന് കാണാൻ വേണ്ടി നമ്മൾ പോവാണ്. സെറ്റാണ് കേട്ടോ, നല്ല വൈബാണ് കേട്ടോ. തനി ഫോറസ്റ്റിനുള്ളിലാണ് ഈ കേവും ഈ വെള്ളച്ചാട്ടമൊക്കെ കേട്ടോ.
ഇവിടുന്ന് ഒരു ശകലം കൂടെ നമ്മൾ നടന്ന് കയറി പോകണം കേട്ടോ. ഉണ്ടോ, ഇവിടെ എല്ലാം വെള്ളമാണ് കേട്ടോ ഒഴുകി വരുന്നില്ല. നമ്മൾ ഇച്ചിരി മുന്നോട്ടൊന്ന് കയറിപ്പോ. ഇതിലിങ്ങനെ കുറച്ച് കയറണം കേട്ടോ. അയ്യോ, ഇവിടെ ഒത്തിരി പോണോ കേവിന്? ഒത്തിരി ഉണ്ടോ നടക്കാൻ?
കുറച്ചാണ് തോന്നുന്നു, അറിഞ്ഞൂടാ.
അയ്യോ, നമ്മൾ കേവിൻ്റെ എൻട്രൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് വീട്ടിൽ വീട്ടിൽ അപ്പം പുറം നടന്നാലും കുഴപ്പമില്ല. അയ്യോ, നല്ല വൈബാണ് കേട്ടോ. യാ, ഇരുട്ടല്ല അതിനുള്ളിൽ? ഉള്ളിൽ കയറാൻ പറ്റുമോ? അല്ല, സെറ്റാണ് കേട്ടോ ഗുഹയ്ക്കുള്ളിൽ. അപ്പം ഇവിടെ എല്ലാം കേവുകളാണ് കേട്ടോ ഇതിനുള്ളിലൊക്കെ.
പോകുന്നില്ല, ബ്ലോക്കായി.
ആ മുന്നിൽ ഒരുപാട് ആൾക്കാർ പോകുന്നതുകൊണ്ട് നമുക്ക് കയറി പോകാൻ പറ്റില്ല കേട്ടോ. കാരണം വെച്ചാൽ എല്ലാവരും അതിനുള്ളിൽ കയറിയിട്ട് ഭയങ്കര കാർച്ചയും ബഹളമൊക്കെയാണ്, ജാമായി പോയി. അപ്പോൾ നമുക്ക് ആ കേവിൻ്റെ അവിടെ നിന്ന് ബാക്കിൽ നമുക്കൊന്ന് പോവാം. ഈ ഇതിലാണ് വരുന്നത് കേട്ടോ. അതിലെ വന്നിട്ട് ഇതിലെയാണ് കയറി വരുന്നത് കേട്ടോ. പാറ അടിക്കൂടിയാണ് അവർ പാസ് ചെയ്ത് കേട്ടോ. നമുക്കിങ്ങനെ ഇതിലെ നമുക്കൊന്ന് പോയി നോക്കാം. ഓ, എൻ്റെ അമ്മച്ചിയെ സെറ്റാണ് കേട്ടോ. ഓ, എന്താ വൈബ് ഇതുണ്ടോ. ഇവിടെയൊക്കെ ഒരുപാട് കേവുകളുണ്ട്. നമുക്ക് ആ കേവിനുള്ളിൽ നമുക്ക് പോകാൻ പറ്റില്ല കേട്ടോ. മൊത്തം വെള്ളം വരുന്ന കേവുകളാണ്. നമുക്ക് വേനൽക്കാലം വന്നാൽ മാത്രമേ നമുക്ക് ഈ കേവ് കേവിനകത്തുവഴി നമുക്കൊന്ന് പാസ് ചെയ്ത് പോകാൻ പറ്റുള്ളൂ കേട്ടോ.
അപ്പോൾ നമ്മൾ ഇതിലൊന്ന് പോയി നോക്കാം. അയ്യോ, ഇവിടെയൊക്കെ തനി ഫോറസ്റ്റാണ്. ഇതിൽ നമുക്കൊന്ന് പോയി നോക്കാം. വന്നപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് അരിച്ച് പറിക്കുന്നതാണ് കേട്ടോ നമ്മൾ. എന്താ വെള്ളം ഒഴുകുന്നുണ്ടോ? പിന്നെ അല്ല, ഇതിൽ നമ്മളിങ്ങനെ പോവാണേ. ഇവിടെ നിന്ന് പോയി നോക്കാം. ഇവിടെ നിന്ന് നല്ലൊരു കാഴ്ച പോയി നോക്കാം. ഓ എൻ്റെ ദൈവമേ, ഓ ബ്യൂട്ടിഫുൾ. ഓ ഇതാണ് അതിമനോഹരമായിട്ടൊരു കേവാണ് കേട്ടോ. നമുക്കിത് ഇവിടെ നിന്ന് എങ്ങനെ വീഡിയോ പകർത്താൻ പറ്റും നോക്കൂ. എന്താ പൊന്നെ, ഇതൊക്കെ അങ്ങോട്ട് വേറെ വഴിയില്ല കേട്ടോ. എങ്ങനെയുണ്ട്? അടിപൊളി ഉണ്ടോ? ഈ വെള്ളമാണ് താഴെ താഴത്തെ ഒഴുകുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ മുന്നോട്ട് ഇനിയും പോവുകയാണ്. മതി. ഉണ്ടോ, ഇവിടെ എല്ലാം ഭയങ്കര കേവുകളാണ് കേട്ടോ. നമുക്ക് ഇവിടെ നിന്ന് നമുക്കത് കാണാൻ പറ്റത്തില്ല വിദൂര കാഴ്ചകളൊന്നും. ഇവിടെ നിന്ന് നമുക്ക് ഇറങ്ങി നോക്കാം. ഇതുണ്ടോ, ഇതാണ് ഈ കേവിൻ്റെ തുടക്കം ഇവിടുന്ന കേട്ടോ. ഓ കണ്ടോ, അടിപൊളിയല്ലേ? ഇതെല്ലാം കേവാ കേട്ടോ. പോയി കഴിഞ്ഞാൽ പാടുപെടും. അയ്യോ, ഇതിലിങ്ങനെ കയറിയാണ് നമ്മൾ അവിടെ പൊങ്ങുന്നത് കേട്ടോ. ഇവിടെ കേട്ടോ നമ്മൾ കണ്ടോ പാറയൊക്കെ സെറ്റാണ്. പള്ളി പോ
ഒരു കൈ അങ്ങോട്ട്, ഒരു കൈ ഇങ്ങോട്ട്. എന്നെ പിടി, എന്നെ പിടി, അവിടെ പിടിയിട്ടില്ല എനിക്ക്. ഫോൺ ഓഫ് ചെയ്ത് പാക്കറ്റ് ഇടുവാണേ. ഫോൺ ഓഫ് ചെയ്ത് പാക്കറ്റ്
കയറത്തില്ലേ?
രണ്ട് കൈ, രണ്ട് കൈ, രണ്ട് കൈ.
നമുക്ക് ഇവിടെ പറ. ഇതിലെ കയറി വേണ്ട, എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളി. നിങ്ങളൊക്കെ എവിടെ?
എങ്ങനെയുണ്ട് പ്ലേസ്? എങ്ങനെയുണ്ട്?
സെറ്റായിരുന്നു.
സെറ്റാ, സൂപ്പറായിരുന്നു. നിങ്ങൾ എവിടെ? തിരുവനന്തപുരം.
തിരുവനന്തപുരം, തിരുവനന്തപുരം എയർപോർട്ട്.
തിരുവനന്തപുരം എവിടെ? എയർപോർട്ട്. സൂപ്പറാ
നമ്മളെ ഈ നഗരവാസികൾക്ക് വളരെ വ്യത്യസ്തമായ ഒരു അനുഭവം.
വൈബ്.
അടിപൊളി.
ഓക്കെ. ഇവിടുത്തെ ഈ മരത്തിൻ്റെ ഒക്കെ ഒരു അവസ്ഥ നോക്കി. ഇതിലൊക്കെ മഴക്കാലം വർഷകാലമാകുമ്പോൾ വെള്ളം ശരിക്കും കുത്തി ഒഴുകുന്ന പ്രദേശമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇതുപോലുള്ള കേവുകളൊക്കെ കൂടുതൽ ഇവിടെ ഉണ്ടാകുന്നത്. ഈ പാറക്കുള്ളിലെ ഉള്ളിലെ മണ്ണുകൾ നീക്കം ചെയ്യുമ്പോഴത്തേക്കാണ്, വെള്ളത്താൽ നീക്കം ചെയ്യുമ്പോഴാണ് ഈ കേവുകൾ ഇതുപോലെ ഉണ്ടാകുന്നത്. പക്ഷേ ഇതിനിടയിലൊക്കെ ധാരാളം കേബിളുണ്ട് കേട്ടോ. ഇപ്പം ചപ്പ് കൊണ്ട് മൂടി നിൽക്കുകയാണ്. നമ്മൾ വരുന്നവർ നമ്മൾ സൂക്ഷിക്കുക. ഒരു ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്ത് മാത്രമേ ചവിട്ടാവുള്ളൂ. കാരണം ഇതിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ എവിടെയാണെന്ന് നമുക്ക് ചെല്ലുന്നത് അറിയാൻ പറ്റില്ല. പത്തനംതിട്ടയിൽ നിന്ന് കുറച്ച് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. എങ്ങനെ ഇവിടുത്തെ സ്ഥലം എങ്ങനെയുണ്ട്?
അടിപൊളി എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്.
എക്സ്പീരിയൻസ് ചെയ്യാൻ ബെസ്റ്റ് തീർച്ചയായിട്ടും. അപ്പം നിങ്ങൾ ഇനി എപ്പോഴാണ് പോകുക അവിടെ? ഫസ്റ്റ് ട്രൈ ഇറങ്ങാൻ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ബസ് എന്താ, ബസ്സാ ബൈക്കാ? കാറ്. അപ്പോൾ ആറ് മണിയാകുമ്പോൾ ചെക്ക് പോസ്റ്റ് കിടക്കണം അവിടെ. ഓടി കിടക്കുവോ? ശരി. അതെ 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 അതെ. അപ്പോൾ ഇവിടെ നിന്ന് ഈ കാണുന്നൊരു വൈബ് കണ്ടോ, അതൊരു വേറെ ലെവലാണ് കേട്ടോ. കണ്ടോ, ഇത്ര ഹൈറ്റാണ് ഞാൻ നിൽക്കുന്നത്. സെറ്റാണ് കേട്ടോ. ഓക്കെ, അപ്പം ഇന്ന് കിട്ടിയിരിക്കുന്ന നമുക്ക് കൂട്ടുകാർ പത്തനംതിട്ടയിൽ നിന്നും തിരുവനന്തപുരത്തു നിന്നുള്ള ആൾക്കാരാണ് നമ്മുടെ കൂടെയുള്ള നമ്മുടെ വീഡിയോ സഹകരിച്ചത്. അപ്പം ഇവർ പറഞ്ഞ പൊളിയാണ് പറഞ്ഞത് കേട്ടോ, പട്ടിപൊളി. അപ്പം നമുക്ക് ആറ് മണിയാകുമ്പോൾ നമുക്ക് ഇവിടുന്ന് ഇറങ്ങണം കേട്ടോ. അവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്, അത് കടന്നില്ലെങ്കിൽ വലിയ വിഷയമാണ്. അപ്പോൾ ഈ വീഡിയോ വിളിച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഹായ്.
അവിടെ ഇവര് പാലം മുറിച്ച് കിടക്കണ്ട. ഇവർക്ക് ഈ പാലം ഒന്നും വലിയ പ്രശ്നമില്ല കേട്ടോ.
നമ്മള് വന്നതില് ഊട്ടിയാണ് അടിപൊളി കേട്ടോ.
அம்மா பேர் என்ன?
என் பேர் என் பேரா எதுக்கு
ஆ கேட்குறல என் கேட்கல.
எதுக்கு என் பேர் கேட்குறீங்க?
எங்கே இங்கே மாதிரி அம்மா இருக்கிறது நாங்கெல்லாம் நல்லா சொல்லிக் கொடுத்தேன். அங்கே கேவ் இருக்காங்க, வாட்டர் ஃபால்ஸ் இருக்காங்கன்னு.
அப்படியா?
ஆ அதுதான் கேட்டேன்.
ம், என் பேர் சமுத்திரக்கனி.
என்ன സമുദ്രക്കനി.
சமுத்திரக்கனி.
അപ്പോൾ ഇന്ന് അമ്മയുടെ പേര് സമുദ്രക്കനി എന്നാണ്. ഈ അമ്മയാണ് ഇവിടെ പാസ് നമുക്ക് തരുന്നത്. പത്ത് രൂപയാണ് പാസ് കേട്ടോ. പക്ഷേ പത്ത് രൂപ പാസ് കിട്ടുന്നതുകൊണ്ട് നമുക്ക് കാണാനുള്ള ഒരുപാട് നല്ല കാഴ്ച അതിനകത്തുണ്ട്. പക്ഷെ നമുക്ക് ഈ വഴിയാണ് നമുക്ക് മോശം. അമ്മ.